ജോസി ബാബുവിലേക്ക് കൂടിയാണ്. ജോസി, ഇപ്പോൾ ഈ വിലാപയാത്ര എവിടെ എത്തിച്ചേർന്നു?
ആ, ജിൽസി, ഞാനിപ്പോൾ നിൽക്കുന്നത് ആ, കായംകുളം കെ പി എസ് സി ജംഗ്ഷനാണ്. കെ പി എസ് സി ജംഗ്ഷനിലേക്ക് അല്പസമയത്തിനകം വിലാപയാത്ര എത്തും. ഇപ്പോൾ കരുനാഗപ്പള്ളിയിൽ നിന്നുള്ള വിലാപയാത്ര ഓച്ചിറയിൽ ലക്ഷ്യമാക്കി ആ, മുന്നോട്ട് പോവുകയാണ്. ഓച്ചിറയിൽ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടമുണ്ട്. ഞാൻ അല്പം മുമ്പ് അവിടെ നിന്നും വിവരങ്ങൾ പങ്കുവച്ചതാണ്. ഇപ്പോൾ ഇത് ആലപ്പുഴ ജില്ലയിലെ ആദ്യ പോയിന്റാണ്. ആ, ആലപ്പുഴ ജില്ലയിലെ പ്രധാനപ്പെട്ട ആ, സ്ഥലമാണ് K P S C junction. ആ, ഒരു സംഘ പ്രത്യേകിച്ച് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം കെ പി എസ് സി നാടക സമിതിയുടെയും ഒക്കെ ആ, പ്രവർത്തനങ്ങൾ അത് ആ ആ, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വി എസിന് ഒട്ടേറെ ഇഴയടുപ്പമുള്ള സ്ഥലമാണ് ഈ K Kayamkulam K P S C junction. K P S C ജംഗ്ഷനിലാണ് ഇപ്പോൾ ആ, പ്രവർത്തകർ കാത്തു നിൽക്കുന്നത്. ഇന്നലെ മുതൽ അവർ ഏറെ സമയം വൈകിയും ഈ വി എസിനായി കാത്തിരിക്കുകയാണ്. ആ, മു- ആ, കണ്ണേ കരളെ വി എസ് എ എന്ന മുദ്രാവാക്യം, അതോടൊപ്പം തന്നെ വീരസഖാവിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള മുദ്രാവാക്യങ്ങൾ അവരിൽ നിന്ന് കേൾക്കാം. സ്ത്രീകളും കുട്ടികളും കുഞ്ഞുങ്ങളും അടക്കം വലിയൊരു നിര ഇപ്പോൾ കെ പി എസ് സി ജംഗ്ഷനിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു കാഴ്ച, ഇവിടെ വി എസിന്റെ ചിത്രവുമായി ഒരു ആ, കുടുംബം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു ചിത്രകാരനും കുടുംബവുമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവരും വി എസിന് അവരുടെ ആ അദ്ദേഹം വരച്ച ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം വി എസിനൊരു ട്രിബ്യൂട്ട് നൽകുന്നത്. ആ, ഏ, ചേട്ടൻ തന്നെ വരച്ച ചിത്രമാണ്. പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ബൈജു എന്നാണ്. ഞാൻ വരച്ചതാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് മണിയായപ്പോഴാണ് അത് വരയ്ക്കാൻ തീരുമാനിച്ചത്. പെട്ടെന്ന് തന്നെ അത് പൂർത്തിയാക്കി രാവിലെ വാഹനം വരുമ്പോഴത്തേന് കൈമാറണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഇന്നലെ രാത്രിയിലാണ് വരയ്ക്കാൻ തുടങ്ങിയത്.
രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് പെട്ടെന്ന് വരച്ച് ചെയ്തതാണ്.
വി എസിനോട് അത്രയോളം ആരാധനയുള്ള ആളാണ്.
അതെ അതെ, ചെറുപ്പം മുതലേ നമ്മൾ ആരാധിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ എല്ലാവരും എത്തിയത്.
ഇങ്ങനെയാണ് ജിൽസി ഓരോ സാധാരണക്കാരും അവരാൽ ആ, കഴിയുന്ന രീതിയിൽ വി എസിനെ അവർ ഓർത്തെടുക്കുകയാണ്, അവരുടെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ്. ആ, ചിത്രകാരനായ അദ്ദേഹം ഇന്നലെ വൈകിട്ട് പതിനൊന്ന് മണി മുതൽ ആരംഭിച്ച അദ്ദേഹത്തിന്റെ കലാപ്രവർത്തനമാണ് ഇപ്പോൾ ഒരു ചിത്രരൂപത്തിൽ ആ, പൂർത്തിയാകുന്നതും അത് വി എസിന്റെ അന്തിമോപചാരം അർപ്പിക്കുന്നതിന്റെ ഭാഗമായി വി എസിന്റെ ഭൗതിക ശരീരം ആ, വഹിച്ചുകൊണ്ടുവരുന്ന വാഹനത്തിന് കൈമാറുക എന്നതാണ് അവർ കരുതുന്നത്. എന്തായാലും ഇപ്പോഴും സ്ത്രീകളടക്കമുള്ള ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നു. ഇന്നലെ രാത്രി മുതൽ ആ, അവർ കാത്തിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ആ, ചേച്ചി, നിങ്ങൾ എപ്പം മുതൽ വി എസിനെ കാത്തു നിൽക്കുന്നതാണ്?
ഞങ്ങൾ ഒരു പന്ത്രണ്ടേ കാലായപ്പോൾ വന്നതാണ്. ഞങ്ങൾ എറണാകുളത്തെ പള്ളുരുത്തി ഏരിയ കമ്മിറ്റിയിൽ നിന്ന് വരുന്നവരാണ്. വി എസിൻ്റെ വീട്ടിലാണ് ഞങ്ങൾ ചെന്നത്. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇനിയും പത്ത് മണിയൊക്കെ ആകുമ്പോഴേ എത്തുള്ളൂ എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്.
കണ്ട് മടങ്ങാനാണല്ലേ?
ഇവിടെ ഇവിടെ വെച്ച് കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്നു.
നിങ്ങൾ അവിടുന്ന് ഒരുപാട് പേര് എത്തിയിട്ടുണ്ടോ ആ ഭാഗത്ത്?
ഞങ്ങൾ മഹിളാ അസോസിയേഷൻ്റെ സഖാക്കളാണ്. ഞങ്ങളൊരു ട്രാവലർ എടുത്താണ് വന്നത്. പന്ത്രണ്ട് മണിക്ക് അവിടെ നിന്ന് പോകും.
എറണാകുളത്തു നിന്ന് വന്ന ആളുകളാണ് ഈ വിലാപയാത്ര ഇത്രത്തോളം വൈകിയതിന്റെ ഭാഗമായി അവർ മുൻപോട്ടേക്ക് വന്ന് ഈ കായംകുളം ഭാഗത്തേക്ക് വന്ന് വി എസിനെ അവസാനമായി ഒരു നോക്കി കണ്ടു മടങ്ങാൻ ഒരുങ്ങുകയാണ്. എറണാകുളത്ത് നിന്ന് ഒരു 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 കൂട്ടം വനിതാ ഇടതുപക്ഷ മഹിളാ അസോസിയേഷന്റെ പ്രവർത്തകരാണ് അവരെ ഓരോരുത്തരും. എന്തായാലും ഈ ഇപ്പോൾ പോലീസ് അടക്കം വലിയ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് കെ പി എസ് സി ജംഗ്ഷനിലെ വിലാപയാത്ര വരുന്നതിനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയ ജനക്കൂട്ടം മറ്റ് പോയിന്റുകളിൽ ഉണ്ടായിരുന്നത് പോലെ തന്നെ ഇവിടെയുണ്ട്. ആ വി എസിന്റെ ജന്മനാടായ ആലപ്പുഴയിലേക്കുള്ള ആദ്യ പ്രവേശന കവാടം അവിടെ പ്രിയ നേതാവിനെ അന്തിമോപചാരം അർപ്പിക്കുവാൻ കാത്തു നിൽക്കുകയാണ് ജനക്കൂട്ടം. ജിൽസി.
യെസ്, പ്രിയ നേതാവിന് അന്തിമോപചാരം അർപ്പിക്കാൻ കാത്തിരിക്കുകയാണ്. കായംകുളം കെ പി എസ് സി ജംഗ്ഷനിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആലപ്പുഴയിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് കൂടിയാണ്. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ഏതാണ്ട് പത്ത് മണിക്കൂറിലധികം പിന്നിട്ട് കൊല്ലത്തെത്തുന്നു. കൊല്ലത്ത് ആറ് മണിക്കൂറിലധികം പിന്നിട്ട് കൊല്ലം ജില്ലയും പിന്നിട്ട് ആലപ്പുഴയിലേക്ക് എത്താനൊരുങ്ങുകയാണ്. പ്രിയ സഖാവിനെ കാണാൻ കാത്തിരിക്കുന്ന ആലപ്പുഴയുടെ മണ്ണിലേക്ക് അദ്ദേഹം എത്തിച്ചേരുമ്പോൾ ആ അന്തരീക്ഷത്തിൽ പ്രതിധ്വനിക്കുന്നത് കണ്ണേ കരളേ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ ആർത്തു വിളിക്കുന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് വി എസ് എത്തുകയാണ്. വി എസിനെ കാത്തിരിക്കുന്ന ആളുകൾ അവർ എത്രയോ നേരമായി, ഇന്നലെ രാത്രിയും ഇന്നലെ പകലുമൊക്കെയായി വന്ന ആളുകൾ കൂടിയാണ്. അവരൊക്കെ ഏത് സമയമാണ് എത്തിച്ചേരുക എന്നറിയാതെ അവിടെ കാത്തിരിപ്പ് തുടരുകയാണ്. അവർക്കിടയിലേക്ക് വി എസ് എത്തിച്ചേരും. വിങ്ങുന്ന ഹൃദയത്തോടെ പൊട്ടുന്ന ഇടനെഞ്ചുമായി അവർ കാത്തിരിക്കുന്നത് വി എസിനെ അവസാനമായൊരു നോക്ക് കാണാനാണ്. പലരും വി എസുമായി ബന്ധപ്പെട്ട അവരുടെ ഓർമ്മകൾ പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ വി എസിനെ ഒരുപക്ഷെ ഒരു നോക്ക് കണ്ടിട്ടില്ലാത്ത വളരെ പ്രായം കുറഞ്ഞ ആളുകൾ പോലുമുണ്ട്. അവർക്ക് വി എസ് എന്ന് പറഞ്ഞാൽ ഒരു ഇതിഹാസമാണ്, ജീവിച്ചിരുന്നു എന്ന് വിശ്വസിക്കാൻ കഴിയാത്തൊരു ഇതിഹാസമാണ്. അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാനുള്ള ശ്രമങ്ങൾ ആണ് അവർ നടത്തുന്നത്. എന്തായാലും അതിനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇനി നാല് മണിയോടുകൂടി എങ്ങനെയാണ് വലിയ ചുടുകാട്ടിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ചോദ്യം കൂടിയുണ്ട്. എന്തായാലും ആ സമയമൊന്നും പാലിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ അതിലേറെ സമയമെടുത്ത് ഒരുപക്ഷെ രാത്രിയോടുകൂടിയൊക്കെ ആയിരിക്കാം സംസ്കാര ചടങ്ങുകളൊക്കെ നടക്കുക. അതിലേതെങ്കിലും തരത്തിലുള്ള മാറ്റമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നേതൃത്വത്തിൽ നിന്നുള്ളൊരു വിശദീകരണം നമുക്ക് അല്പസമയത്തിനകം ലഭിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും വലിയ നഷ്ടമാണ് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, വലിയ നഷ്ടമാണ് വി എസ് എന്ന അതികായന്റെ വിയോഗമുണ്ടാക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം അദ്ദേഹം അങ്ങനെ പൊതുവേദികളിലൊന്നും അധികം പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആരോഗ്യനില അദ്ദേഹത്തെ അനു അതിന് അനുവദിച്ചിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു കാലയളവിലെ, ഈ ഒരു ദീർഘമായ കാലയളവിലെ അദ്ദേഹത്തെ കാണാതിരുന്നിട്ട് പോലും വി എസ് എന്നത് ആളുകളുടെ മനസ്സിൽ ഇത്രയേറെ ഒരു വികാരമായി നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു അതായത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ഇന്നലെ വളരെ പെട്ടെന്ന് തന്നെ രാത്രിയോടുകൂടെ തന്നെ ആലപ്പുഴയിലെ വീട്ടിലേക്ക് എത്തിക്കാമെന്ന് കരുതിയതാണ്. പക്ഷേ പത്ത് മണിക്കൂറിലധികം എടുത്തുകൊണ്ടാണ് തിരുവനന്തപുരം ജില്ലാ അതിർത്തി തന്നെ പിന്നിടാൻ ഈ വിലാപയാത്രയ്ക്ക് കഴിഞ്ഞത്. കൊല്ലത്തും എടുത്തു ആറു മണിക്കൂറിലധികം. അങ്ങനെ വിലാപയാത്ര ഇങ്ങനെ ആളുകളുടെ സ്നേഹാദരങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് യാത്ര തുടർന്ന് വരികയാണ്. ആലപ്പുഴയുടെ മണ്ണിലേക്ക് അല്പസമയത്തിനകം എത്തും. ആലപ്പുഴയുടെ മണ്ണ് വി എസിനെ സംബന്ധിച്ചിടത്തോളം എന്നും പ്രിയപ്പെട്ടതാണ്. സ്വന്തം ജന്മനാട്, ഒരുപാട് അനുഭവങ്ങൾ വി എസ് എന്ന നേതാവിനെ സ്ഫുടം ചെയ്ത്.
പാർട്ടിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട് പാർട്ടിക്ക് വേണ്ടി ത്യാഗം പാർട്ടിയെ കെട്ടിപ്പടുക്കാനൊക്കെ ബുദ്ധിമുട്ടിയിട്ടുള്ള ആളാണ്. അത് വി എസിനോട് പ്രാധാന്യം കൂടുതലാണ്. പാർട്ടിയിലുള്ള എല്ലാ നേതാക്കന്മാരിലും വി എസിനോട് പ്രത്യേക ആദരവ് കൂടുതലാണ്. അതുകൊണ്ടാണ്.
ഞങ്ങൾ ഇന്നലെ രാത്രി കൊച്ചിയിൽ നിന്ന് വന്നതാ. വി എസിന്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് ഇപ്പൊ ഇവിടെ വന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാവാണ്. ഇനി കാണാൻ പറ്റൂലല്ലോ. നമ്മൾ ഇത്രയും കാലം ഞങ്ങളുടെ നേതാവായിട്ട് ഹൃദയത്തിൽ കൊണ്ടു നടന്ന സഖാവാണ്. ആ സഖാവിനെ ഇനി ഇല്ല എന്ന് വിശ്വസിക്കാൻ പറ്റില്ല. മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കും.
ചെങ്ങന്നൂർ.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം. ധീരസഖാവിന് ലാൽ സലാം. വി എസ് അച്യുതാനന്ദ സലാം.